അപ്പം നമ്മൾ ഇന്നലെ ഈ പഠിച്ചു നിർത്തിയ റിസർവ് ബാങ്കിന്റെ ബാക്കിയായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് പണ നയത്തെക്കുറിച്ച്. പണനയം പണനയം. ഓക്കെ, ഈ പണ നയത്തെ ഇംഗ്ലീഷ് എന്ത് പറയും? എന്ത് പറയും പണനയത്തെ? മോണിറ്ററി പോളിസി എന്ന് പറയും. എന്ത് പറയും? Monetary policy.
Monetary policy.
അപ്പോൾ പണനയത്തെ ഇംഗ്ലീഷ് പറയുന്നത് മോണിറ്ററി പോളിസിയാണ്.
Monetary policy.
അപ്പോൾ ഈ പണനയം ആരാണ് ചെയ്യുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരാണത് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ആരാണത് മുന്നോട്ട് വയ്ക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അത് റിസർവ് ബാങ്കാണ്. മനസ്സിലായ? ധനനയം മുന്നോട്ട് വയ്ക്കുന്നത് ആരാണ്?
കേന്ദ്ര.
കേന്ദ്ര സർക്കാരാണ്. മനസ്സിലായ? പണനയം റിസർവ് ബാങ്കും ധനനയം കേന്ദ്ര സർക്കാർ.
റിസർവ് ബാങ്ക്. കേന്ദ്ര സർക്കാർ.
അത് നമ്മൾ പഠിക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ ബാങ്കിൽ നിന്നാണ് പണം എടുക്കുന്നത് അല്ലേ? നമ്മൾ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും, പണനയം മുന്നോട്ട് വയ്ക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. നമുക്ക് പെട്ടെന്ന് ഡൗട്ട് വരും, പണനയമാണോ ധനനയമാണോ കേന്ദ്ര സർക്കാരാണ്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ, പണം നമ്മൾ ബാങ്കിൽ നിന്നാണ് എടുക്കുന്നത്. പണം എടുക്കുന്നത് ബാങ്കിൽ നിന്നാണ്.
ബാങ്കിങ് ആണ്.
ഓക്കെ, നമ്മൾ ഒരിക്കലും പറയത്തില്ല നമ്മൾ ബാങ്കിൽ പോയി ധനം എടുത്തിട്ട് വരാമെന്ന് പറയത്തില്ല അല്ലേ? നമ്മൾ ബാങ്കിൽ പോയി പണം എടുത്തിട്ട് വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ പണം ബാങ്ക്, റിസർവ് ബാങ്ക് പണനയവും കേന്ദ്ര സർക്കാർ ധനനയവും.
ധനനയം.
ഓക്കെ, ഇനി എന്താണ് പണനയം എന്ന് നോക്കാം. പൊതു സാമ്പത്തിക നയത്തിലെ പൊതു സാമ്പത്തിക നയത്തിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പണത്തിന്റെ അളവിലും ലഭ്യതയിലും വിലയിലും കേന്ദ്ര ബാങ്ക് വരുത്തുന്ന നിയന്ത്രണമാണ് പണനയം. മനസ്സിലായ? അപ്പൊ പൊതു സാമ്പത്തിക നയത്തിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി, എന്തിനായിട്ട്? പൊതു സാമ്പത്തിക നയത്തിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പണത്തിന്റെ അളവിലും ലഭ്യതയിലും വിലയിലും കേന്ദ്ര സർക്കാർ, കേന്ദ്ര ബാങ്ക് എന്ത് ചെയ്യും?
പൊതു സാമ്പത്തിക നയത്തിലെ ലക്ഷ്യം നേടിയെടുക്കുന്നതിനായി അളവിലും
ആ മാറ്റം അല്ലെങ്കിൽ നിയന്ത്രണം കൊണ്ടുവരും. അപ്പൊ അതിനാണ് എന്ത് പറയുന്നത്? പണനയം എന്ന് പറയും. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം. പൊതു സാമ്പത്തിക നയത്തിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പണത്തിന്റെ അളവിലും ലഭ്യതയിലും വിലയിലും കേന്ദ്ര ബാങ്ക് നട കേന്ദ്ര ബാങ്ക് വരുത്തുന്ന നിയന്ത്രണത്തെയാണ് എന്ത് പറയുന്നത്?
സാമ്പത്തിക ലക്ഷ്യം നേടിയെടുക്കുന്നതിനായി അളവിലും ലഭ്യതയിലും പണനയം.
പണനയം. പണനയം സംബന്ധമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. മനസ്സിലായോ? പണനയം സംബന്ധമായ തീരുമാനം കൈക്കൊള്ളുന്ന ആരാണ്?
Reserve Bank of India.
Reserve bank of ഇന്ത്യയാണ്. പണനയം സംബന്ധമായ ഉത്തരവാദിത്തങ്ങൾ ആർ ബി ഐയിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്ന് പറയുന്ന ആക്ട് ഏതാണ്? നമ്മൾ ഇന്നലെ പഠിച്ച ആക്ടുകൾ ഏതൊക്കെയാണ് പഠിച്ചത്?
R B I Act.
R B ആക്ടിൽ പഠിച്ചുള്ളൂ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ R B I act ആണ്.
മുപ്പത്തിനാലിലെ R B I Act.
മനസ്സിലായി? അപ്പോൾ പണനയം സംബന്ധമായ ഉത്തരവാദിത്തങ്ങൾ ആർ ബി ഐക്കാണ് എന്ന് പറയുന്ന ആക്ട് ഏതാണ്?
R B I Act ആയിരത്തി മുപ്പത്തിനാല്.
ആർ ബി I act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. അപ്പോൾ ആർ ബി I act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്.
മുപ്പത്തിനാല്.
ഓക്കെ, നമ്മൾ ഇന്നലെ പഠിച്ച പ്രധാനപ്പെട്ട രണ്ട് ആക്ടിൽ ഒന്ന് ആർ ബി I act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. പിന്നെ നമ്മൾ ബാങ്കിങ് റെഗുലേറ്റിംഗ് ആക്ട് വർഷം പഠിച്ചായിരുന്നു.
നാൽപ്പത്തൊമ്പത്.
ബാങ്കിങ് റെഗുലേറ്റിംഗ് ആക്ട് ഏത് വർഷമാണ്?
നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തി ഒമ്പതാണ്. ആ രണ്ട് ആക്ടാണ് നമ്മൾ ഇന്നലെ പ്രധാനമായിട്ടും പഠിച്ചത്. പിന്നെ നമ്മൾ ഇന്നലെ വേറൊരു ആക്ടിനെ കുറിച്ച് പറഞ്ഞായിരുന്നു, ഫെമ ആക്ട് അല്ലേ? ഫെമ, ആ FEMA foreign exchange management act. ആ ഫെമ ആക്ട് അത് ഏത് വർഷം? തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്നിലാണ് ഫെമ ആക്ട് പറഞ്ഞത് അല്ലേ?
ഒന്ന്.
ആ മൂന്ന് ആക്ടാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ഓക്കെ, അപ്പോഴേ ഈ ആർ ബി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് എന്ത് പറയുന്നത്?
മുപ്പത്തിനാല്.
പണനയ സംബന്ധമായ കാര്യങ്ങൾ ആര് തീരുമാനിക്കുന്നു എന്ന്, അല്ലെങ്കിൽ ആര് നിക്ഷിപ്തമാണെന്ന്, റിസർവ് ബാങ്ക് നിക്ഷിപ്തമാണെന്ന് പറഞ്ഞത്.
പണനയ സംബന്ധമായ. Reserve Bank.
പണനയത്തിന്റെ പ്രധാന ധർമ്മം സാമ്പത്തിക വളർച്ച അടിസ്ഥാനമാക്കി വില സ്ഥിരത നിലനിർത്തുക. നമ്മുടെ സാമ്പത്തിക വളർച്ച, നമുക്കിപ്പോൾ സാമ്പത്തിക വളർച്ചയുള്ളൂ, നമ്മൾ വർഷം തോറും നമ്മൾ എന്തിനും സാമ്പത്തികമായി മുന്നോട്ട് പോകുന്നുണ്ട്.
സാമ്പത്തിക വളർച്ച അടിസ്ഥാനമായി
അപ്പോൾ ഈ സാമ്പത്തിക വളർച്ച അടിസ്ഥാനമാക്കിയിട്ട് വില സ്ഥിരത, വില സ്ഥിരതയെ നമ്മൾ ഇംഗ്ലീഷിൽ പ്രൈസ് സ്റ്റെബിലിറ്റി എന്ന് പറയും. പ്രൈസ് സ്റ്റെബിലിറ്റി അത് നിലനിർത്തുക എന്നതാണ് ഈ പണനയത്തിന്റെ പ്രധാന ധർമ്മം. പണനയത്തിന്റെ പ്രധാന ധർമ്മം എന്താണ്? സാമ്പത്തിക വളർച്ച അടിസ്ഥാനമാക്കി വില സ്ഥിരത നിലനിർത്തുക, വില സ്ഥിരത നിലനിർത്തുക.
സാമ്പത്തിക വളർച്ച അടിസ്ഥാനമാക്കി സ്ഥിരത നിലനിർത്തുക നിലനിർത്തുക.
പിന്നെ അങ്ങോട്ട് വരുന്നത് പണനയ കമ്മിറ്റിയെ കുറിച്ചാണ്. ഇപ്പൊ നടന്ന ഡിഗ്രി പ്രിലിംസിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പണനയ കമ്മിറ്റി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ആ പണനയ സംബന്ധമായ സുപ്രധാന തീരുമാനം എടുക്കുന്ന കമ്മിറ്റിയാണ് ഇന്ത്യയിൽ പണനയ കമ്മിറ്റി. മനസ്സിലായോ? പണനയ കമ്മിറ്റിയാണ് കേട്ടോ. പണനയ കമ്മിറ്റി അതായത് നമ്മൾ എം പി സി എന്ന് പറയും. എന്താണ് M P C?
M P C money
എന്തായിരിക്കും എം പി സി? മണിയാ. പണനയത്തെ നമ്മൾ മോണിറ്ററി പോളിസി എന്നല്ലേ പറയുന്നത്. അപ്പം monetary policy committee, C കമ്മിറ്റിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
monetary policy committee അല്ല, C policy
Committee okay, <laughs> monetary policy committee M P C എന്ന് പറയും കേട്ടോ.
committee.
ആ ഈ ഇന്ത്യയിൽ M P C M P C സ്ഥാപിതമായത് ഏത് ആർ ബി ഐ ആക്ട് പ്രകാരം എന്ന് കേട്ട്, അല്ലെങ്കിൽ ഏത് ആക്ട് പ്രകാരം എന്ന് കേട്ട് കഴിഞ്ഞാൽ ആർ ബി ഐ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സെക്ഷൻ നാൽപ്പത്തഞ്ച് ഇസഡ് ബി.
Section നാൽപ്പത്തഞ്ച്
മനസ്സിലായി? അപ്പം നമ്മുടെ ഈ പണനയ കമ്മിറ്റി ഒന്ന് പറഞ്ഞേ, പണനയ കമ്മിറ്റി സ്ഥാപിതമായിരിക്കുന്നത് ഏത് ആക്ട് പ്രകാരമാണ്?
പണനയ കമ്മിറ്റി ആയിരത്തി മുപ്പത്തിനാലില് R B I R B I section നാൽപ്പത്തഞ്ച് Z
മുപ്പത്തിനാലിലെ R B I act section നാൽപ്പത്തഞ്ച് Z B Z B Z B okay, നാൽപ്പത്തഞ്ച് ഇസഡ് B.
B B
Okay, ഈ എം ബി സിയുടെ ചെയർപേഴ്സൺ ആരായിരിക്കും? മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആരായിരിക്കും?
Reserve bank ഗവർണറായിരിക്കും.
റിസർവ് ബാങ്ക് ഗവർണർ മിടുക്കൻ, R B I governor, R B I ഗവർണറാണ് കേട്ടോ. ഓക്കെ, വർഷത്തിൽ നാല് തവണ എം ബി സി സമ്മേളിക്കും. വർഷത്തിൽ നാല് തവണ എം ബി സി സമ്മേളിക്കും.
എം പി സമ്മേളിക്കും.
എം ബി സിയുടെ കോറം തികയാൻ നാലംഗങ്ങളുടെ സാന്നിധ്യം വേണം. മനസ്സിലായ? ക്ലിയർ ആണല്ലോ? അതായത് ആറ് അംഗങ്ങളാണ് എം ബി സിയിലുള്ളത്.
അതിൽ നാലംഗങ്ങളുണ്ടെങ്കിൽ
ആ നാല് അംഗങ്ങളാണ് കോറം. അപ്പൊ നമ്മൾ കോറം എന്ന് പറയാറുണ്ട് അല്ലേ? നമ്മുടെ ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പോ ഗ്രാമസഭയുടെ കോറം എന്ന് വെച്ചാൽ എത്രയാണ്?
പത്തിലൊന്ന്.
പത്തിലൊന്നാണ് ഗ്രാമസഭയുടെ കോറം. നിയമസഭയുടെ കോറം എത്രയാണ്? നിയമസഭയുടെ കോറം എത്രയാണ്? നിയമസഭയുടെ കോറം സുബിൻജി? നിയമസഭയുടെ കോറം പത്തിലൊന്നാണ്. പത്തിലൊന്നാണ് നിയമസഭയുടെ കോറം. നമ്മുടെ ഗ്രാമസഭയുടെ കോറം പത്തിലൊന്നാണ്. നിയമസഭയുടെ കോറം എത്രയാണ്?
നിയമസഭയുടെ പത്തിലൊന്ന്.
പത്തിലൊന്നാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ബി സിയിൽ ആറ് പേരുണ്ട്. അതിൽ എത്ര പേര് വേണം?
നാല് പേര്
നാല് പേരുണ്ടെങ്കിലേ സമ്മേളനം നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ കോറം തികയാൻ നാല് പേര്, നാലംഗങ്ങൾ സാന്നിധ്യം ആവശ്യമാണ്. ഈ ആറ് പേരിലെ മൂന്ന് പേര് ആർ ബി ഐയിൽ നിന്നാണ് കേട്ടോ. മൂന്ന് പേര് ആർ ബി ഐയിൽ നിന്നാണ്. അതിൽ ഒരാൾ ആരായിരിക്കും?
റിസർവ് ബാങ്ക് ഗവർണറായിരിക്കും.
റിസർവ് ബാങ്ക് ഗവർണർ ആയിരിക്കും. ബാക്കി മൂന്ന് പേര് എവിടെ നിന്നാണ്?
ആ ബാക്കി മൂന്ന് പേര് കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കും. മനസ്സിലായോ? അപ്പൊ പണനയ കമ്മിറ്റിയിൽ, അതായത് മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ ടോട്ടൽ എത്ര പേരുണ്ട്?
ആറ് പേരുണ്ട്.
ആറ് പേരുണ്ട്. ആറ് പേരിൽ മൂന്ന് പേര് റിസർവ് ബാങ്കിൽ നിന്നാണ്.
മൂന്ന് പേര് റിസർവ് ബാങ്കാണ്.
അതിൽ ഒരാൾ റിസർവ് ബാങ്ക് ഗവർണറാണ്.
ഗവർണറാണ്.
ഓക്കെ, ബാക്കി മൂന്ന് പേര് ആരാ നിയമിക്കുന്നത്?
കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കും.
ആ കേന്ദ്ര ഗവൺമെന്റ് ആണ് ബാക്കി മൂന്ന് പേര് നിയമിക്കുന്നത്.
നിയമിക്കും.
ഇതിന്റെ സമ്മ എത്ര ഒരു വർഷത്തിൽ എത്ര തവണ സമ്മേളിക്കും?
നാല് സമ്മേളനം.
ഒരു നാല് സമ്മേളനങ്ങൾ. കോറം തികയ്ക്കാൻ എത്ര വേണം?
നാല് പേര് വേണം.
നാല് പേര് വേണം. ഓക്കെ, ക്ലിയർ ആണ്. എല്ലാ അംഗങ്ങൾക്കും ഒരു വോട്ട് ആണ് ഉള്ളത്. വോട്ടുകളുടെ എണ്ണത്തിൽ തുല്യതയുണ്ടെങ്കിലും ആർ ബി ഐ ഗവർണർക്ക് രണ്ടാമത്തെ കാസ്റ്റിംഗ് വോട്ട് ലഭിക്കും.
ആ.
ഇപ്പോൾ ഒരു വിഷയത്തിൽ ഇപ്പം മൂന്ന് മൂന്ന് ആറ് പേരുണ്ട്, മനസ്സിലായോ?
ഉം.
ആറ് പേരുള്ള സമയത്ത് ഒരു വിഷയത്തിൽ മൂന്ന് പേര് അനുകൂലിച്ചും മൂന്ന് പേര് പ്രതികൂലിച്ച് വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കുക. അപ്പം ഈക്വൽ അല്ലേ? അപ്പം അങ്ങനെ തുല്യമായ വന്ന സമയത്ത് നമ്മൾ ആർ ബി ഐ ഗവർണർക്ക് രണ്ടാമതൊരു കാസ്റ്റിംഗ് വോട്ടിനുള്ള അവകാശം എന്ത് ചെയ്യും?
ഒരു വോട്ട്.
ലഭിക്കും. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കിയതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ പണനയ സംബന്ധമായ സുപ്രധാന തീരുമാനം എടുക്കുന്ന കമ്മിറ്റിയാണ് ഏത്?
പണനയ കമ്മിറ്റി.
പണ ഇന്ത്യയിൽ പണനയ കമ്മിറ്റി എന്ന് പറയും. അതായത് monetary policy committee M P C എന്ന് പറയും.
policy committee.
ഇന്ത്യയിൽ എം പി സി സ്ഥാപിതമായത് ആർ ബി ഐ ആക്ട് നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇസഡ് B നാൽപ്പത്തഞ്ച് ഇസഡ് B പ്രകാരമാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ സെക്ഷൻ നാൽപ്പത്തി അഞ്ച് Z B B
എം പി സിയിലെ ചെയർമാൻ ചെയർപേഴ്സൺ ആരാണ്?
reserve bank governor.
Reserve bank ഗവർണറാണ്. എം പി സിയിലെ അംഗസംഖ്യ എത്രയാണ്?
ആറ്.
ആറ്. മൂന്ന് പേര് റിസർവ് ബാങ്കിൽ നിന്നും മൂന്ന് പേര് കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്ന ആൾക്കാർ.
മൂന്ന് പേര് കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കും.
പിന്നെ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കോറം എന്ന് പറഞ്ഞാൽ നാലാണ്.
ഫോർ.
നാലാണ് കോറം എന്ന് പറഞ്ഞാൽ, അതായത് സമ്മേളനത്തിൽ നാല് പേരുണ്ടാവണം. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ വോട്ടാണുള്ളത്. എന്നാൽ വോട്ടുകൾ തുല്യമായി വരികയാണെങ്കിൽ റിസർവ് ബാങ്ക് ഗവർണർക്ക് ഒരു കാസ്റ്റിംഗ് വോട്ടും കൂടെ ലഭിക്കും, രണ്ടാമതൊരു കാസ്റ്റിംഗ് വോട്ട് ലഭിക്കും.
റിസർവ് ബാങ്ക് ഗവർണർക്ക് ആറാമത്തെ
മനസ്സിലായല്ലോ? അപ്പോൾ അതാണ് പണനയ കമ്മിറ്റിയും പണനയവും. ഇത്രയും മനസ്സിലായോ? പണപ്രധാന നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ മണി സപ്ലൈ റെഗുലേഷൻസ് എന്ന് പറയും. okay, Reserve bank സമ്പദ്ഘടനയിലെ പണത്തിന്റെ പ്രധാനം, അതായത് പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണി സപ്ലൈ, പ്രദാനം ചെയ്യുന്ന വെച്ചാൽ സപ്ലൈ ചെയ്യുക, നിയന്ത്രിക്കുന്നതിനായി രണ്ട് ഉപാധികൾ നടപ്പിലാക്കുന്നു.
Money supply regulation.
അപ്പോൾ റിസർവ് ബാങ്ക് സമ്പദ്ഘടനയിലെ പണത്തിന്റെ പ്രദാനം അല്ലെങ്കിൽ മണി സപ്ലൈ നിയന്ത്രിക്കുന്നതിനായി രണ്ട് ഉപാധികൾ നടപ്പിലാക്കുന്നു. ഒന്ന് ഗുണപരമായ ഉപാധി, രണ്ട് അളവുപരമായ ഉപാധി. ഒന്ന് ഗുണപരമായ ഉപാധിയും രണ്ട് അളവുപരമായ ഉപാധി. അതായത് ക്വാളിറ്റേറ്റീവ് മെത്തേഡും ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡും. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണമാണ്, ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവാണ്.
ഗുണപരം. അളവ്.
മനസ്സിലായി? അപ്പൊ രണ്ട് മെത്തേഡാണ് നോക്കുന്നത്. ഒന്ന് ക്വാളിറ്റേറ്റീവ് മെത്തേഡും രണ്ട് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡും.
ക്വാളിറ്റേറ്റീവ്. ക്വാളിറ്റേറ്റീവ് മെത്തേഡ്.
അതായത് ഗുണപരമായ ഉപാധിയും അളവുപരമായ ഉപാധിയും.
അളവ് പരമായ.
ഓക്കെ, ഗുണപരമായ ഉപാധിയിൽ ഉൾപ്പെടുന്നവയാണ് വാണിജ്യ ബാങ്കുകളുടെ വായ്പ പ്രോത്സാഹിപ്പിക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യുന്നതിനുള്ള ധാർമ്മിക അനുനയം, മോറൽ സസേഷൻ എന്ന് പറയും. ഓക്കെ, അതായത് വാണിജ്യ ബാങ്കുകളുണ്ടല്ലോ, മറ്റു വാണിജ്യ ബാങ്കുകൾ, ഇപ്പം നമ്മളെ ബാക്കിയുള്ള ബാങ്കുകളുണ്ടല്ലോ, അപ്പോൾ ആ വാണിജ്യ ബാങ്കുകളുടെ വായ്പ പ്രോത്സാഹിപ്പിക്കും, ഒന്നുകിൽ പ്രോത്സാഹിപ്പിക്കും, വായ്പ പ്രോത്സാഹിപ്പിക്കും, അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുന്ന ചെയ്യുന്ന നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യുന്ന ധാർമ്മികമായ അനുനയം. രണ്ട് മാർജിൻ റിക്വയർമെന്റ് എന്ന് പറയും. എന്താണ് മാർജിൻ റിക്വയർമെന്റ്?
മാർജിൻ
ഓക്കെ, അപ്പോൾ ഗുണപരമായ ഉപാധികൾ പെടുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്നെന്താണ്?
മാർജിൻ
ഒന്ന് മാർജിൻ റിക്വയർമെന്റ്, ഒന്ന് മാർജിൻ റിക്വയർമെന്റ്. രണ്ട് എന്താണ്?
വാണിജ്യ
ആ വാണിജ്യ ബാങ്കുകളുടെ വായ്പകളെ ഒന്നുകിൽ പ്രോത്സാഹിപ്പിക്കും അല്ലെങ്കിൽ എന്ത് ചെയ്യും?
വാണിജ്യ ബാങ്കുകളുടെ പ്രോത്സാഹനം.
നിരുത്സാഹപ്പെടുത്തും. ഓക്കെ, അപ്പൊ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അടുത്ത് അളവുപരമായ ഉപാധിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അളവുപരമായ ഉപാധിയിൽ ഉൾപ്പെടുന്ന എന്തൊക്കെയെന്ന് നോക്കാം. കരുതൽ ധനാനുപാതം, കരുതൽ ധനാനുപാതം അതായത് cash reserve ratio, cash reserve ratio.
ധനാനുപാതം, ratio.
വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ മുഴുവൻ ഡെപ്പോസിറ്റിന്റെ തങ്ങളുടെ മുഴുവൻ ഡെപ്പോസിറ്റിന്റെ ഒരു നിശ്ചിത ശതമാനം നിയമാനുസൃതമായി റിസർവ് ബാങ്കിൽ കരുതൽ ധനമായി നിലനിർത്തുന്നതിനെയാണ് കരുതൽ ധനു ധനാനുപാതം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ മുഴുവൻ ഡെപ്പോസിറ്റിന്റെ അവരുടെ മുഴുവൻ ഡെപ്പോസിറ്റിന്റെ ഒരു നിശ്ചിത ശതമാനം ഒരു നിശ്ചിത ശതമാനം എന്ത് ചെയ്യും?
ഡെപ്പോസിറ്റ് ഒരു ശതമാനം കരുതൽ ധനമായിട്ട്
ആ കരുതൽ ധനമായിട്ട് എവിടെ എന്ത് ചെയ്യും?
റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്നത്.
റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം, അല്ലെങ്കിൽ നിക്ഷേ റിസർവ് ബാങ്കിൽ നിലനിർത്തണം. മനസ്സിലായ? അപ്പൊ അതിനെയാണ്, അത് നിയമമായിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ, അത് നിയമമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനാണ് നമ്മൾ സി ആർ ആർ അല്ലെങ്കിൽ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. മനസ്സിലായ? എന്താണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന്? എന്താണ്?
വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ
ആ തങ്ങളുടെ മുഴുവൻ ഡെപ്പോസിറ്റിന്റെ ഒരു ശതമാനം റിസർവ് ബാങ്കിൽ കരുതൽ ധനമായി നിലനിർത്തണം, കരുതൽ ധനമായി എപ്പോഴും നിലനിർത്തണം.
ശതമാനം കരുതൽ ധനമായിട്ട് നിക്ഷേപിക്കണം.
മനസ്സിലായല്ലോ? അപ്പൊ ഇപ്പം നിലവിൽ ഇപ്പം ഈ മാസത്തിൽ എത്രയാണോ മുഴുവൻ ഡെപ്പോസിറ്റ് ഉള്ളത്, അപ്പൊ അതിന്റെ അതിന് റേഷ്യോ, ആ റേഷ്യോക്ക് അനുസരിച്ചുള്ള ഒരെണ്ണം എന്ത് ചെയ്യണം? അവിടെ നിലനിർത്തണം.
റിസർവ് ബാങ്കിൽ
ഇപ്പോഴത്തെ സി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പോയിന്റ് അഞ്ച് ശതമാനമാണ് കേട്ടോ, നാല് പോയിന്റ് അഞ്ച് ശതമാനമാണ്.
നാല് പോയിന്റ് അഞ്ച്
മനസ്സിലായോ? അപ്പൊ ഈ അതനുസരിച്ച് ഇപ്പൊ ഉദാഹരണത്തിന് ആയിരം കോടി ഉണ്ടെങ്കിൽ ആയിരം കോടി ഉണ്ടെങ്കിൽ എത്ര കോടി?
നാല് പോയിന്റ് അഞ്ച്
പത്ത് ശതമാനം നാൽപ്പത്തഞ്ച് കോടി.
നാൽപ്പത് കോടി
മനസ്സിലായി? നാൽപ്പത്തഞ്ച് കോടി റിസർവ് ബാങ്കിൽ കരുതൽ ധനമായിട്ട് നിലനിർത്തണം.
നിലനിർത്തണം.
അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായ? മനസ്സിലായ? ഓക്കെ. അപ്പൊ അതാണ് എന്ത് പറയുന്നത്?
C R cash C R R R R cash reserve ratio
കരുതൽ ധനാനുപാതം അല്ലെങ്കിൽ സി ആർ R എന്ന് പറയുന്നത്. C R R. Okay, ആ സി ആർ ആർ കേട്ടാ, cash reserve ratio, cash reserve ratio, കരുതൽ ധനാനുപാതം.
reserve ratio ratio
ഓക്കെ, അത് മനസ്സിലായല്ലോ. അടുത്ത് റിപ്പോ റേറ്റ്. എന്താണ് repo rate?
repo rate.
Repo rate എടാ, repo rate. Okay, repo rate എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടുകളുടെ അപര്യാപ്തത വരുമ്പോൾ ഫണ്ടുകളുടെ അപര്യാപ്തത വരുമ്പോൾ കേന്ദ്ര ബാങ്ക് ഹ്രസ്വകാലത്തേക്ക് വാണിജ്യ ബാങ്കുകൾക്ക് ഈടിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഫണ്ടിന്റെ പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. മനസ്സിലായ? അതായത് ഇപ്പോൾ ഒരു ബാങ്കിന് ഫണ്ടിന്റെ അപര്യാപ്തത വന്നു, ഫണ്ടിന്റെ അപര്യാപ്തത വന്നു. അപ്പൊ അവര് കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്കിനോട് ഫണ്ട് ചോദിക്കുകയാണ്. ഹ്രസ്വകാലത്തേക്ക്, കുറച്ചു കാലത്തേക്ക് എന്ത് ചെയ്യണം?
ഫണ്ട് ചോദിക്കണം.
ഫണ്ട് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഈടിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഈടുണ്ട്, മനസ്സിലായ? ഒരു ഈട് കൊടുക്കണം.
ഈട് കൊടുക്കണം.
ഈ ഈ ഫണ്ട് ചോദിക്കുന്ന ബാങ്ക് എന്ത് ചെയ്യണം?
ഒരു ഈട് കൊടുക്കണം.
ഒരു ഈട് കൊടുക്കണം. ആ ഈടിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാലത്തേക്കാണ്, ദീർഘകാലത്തേക്കല്ല, ഹ്രസ്വകാലത്തേക്കാണ്. അപ്പൊ ഈ അടിസ്ഥാനത്തിൽ ഹ്രസ്വകാലത്തേക്ക് നൽകുന്ന ഫണ്ടിന്റെ പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്.
മനസ്സിലായ? നീ എൻ്റെ അടുത്ത്, ഇപ്പം ഞാൻ കേന്ദ്ര ബാങ്ക്, നീ വാണിജ്യ ബാങ്ക്, നിനക്ക് ഫണ്ടിൻ്റെ അപര്യാപ്തത ഉണ്ടായി.
കുറച്ച് കാലത്തേക്ക്
ആ കുറച്ച് അപ്പം നീ എന്നെ ഈടും കൊണ്ട് എൻ്റെ അടുത്ത് വന്ന സമയത്ത് കുറച്ച് കാലത്തേക്ക് ഞാൻ നിനക്ക് ഫണ്ട് തരികയാണ്. ആ തരുന്ന ഫണ്ടിൻ്റെ പലിശയെ പറയുന്ന പേരാണ് റിപ്പോ നിരക്ക്.
റിപ്പോ റിപ്പോ നിരക്ക്
എന്താണ് റിപ്പോ നിരക്ക്? ഇപ്പോഴത്തെ റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ് കേട്ടോ. ഇപ്പോഴത്തെ റിപ്പോ നിരക്ക് എത്രയാണ്?
ആറ് പോയിന്റ് അഞ്ച്
ആറ് പോയിന്റ് അഞ്ചാണ്. നമ്മൾ സി ആർ ആർ പറഞ്ഞു. സി ആർ ആർ എത്രയാണ്?
നാല് പോയിന്റ് അഞ്ച്
നാല് പോയിന്റ് അഞ്ചാണ് ഇപ്പോഴത്തെ സി ആർ ആർ. ഓക്കെ, ഇപ്പോഴത്തെ റിപ്പോ എത്രയാണ്? ആറ് പോയിന്റ് അഞ്ച്.
ആറ് പോയിന്റ് അഞ്ച്
ഓക്കെ, റിപ്പോ നിരക്ക് ബാങ്ക് റേറ്റിനേക്കാൾ താഴ്ന്നു, ബാങ്ക് റേറ്റിനേക്കാൾ താഴ്ന്നും റിവേഴ്സ് റിപ്പോ നിരക്കിനേക്കാൾ ഉയർന്നു നിൽക്കുന്നു. അത് രണ്ടും നമ്മളിപ്പോൾ എന്താണ് ഇപ്പോൾ പഠിക്കും, റിവേഴ്സ് റിപ്പോ എന്നാണ് ഇപ്പോൾ പഠിക്കും. ഓക്കെ, അപ്പോൾ റിപ്പോ നിരക്ക് എപ്പോഴും ബാങ്ക് റേറ്റിനേക്കാൾ താഴ്ന്നും റിവേഴ്സ് റിപ്പോയെക്കാട്ടിയും ഉയർന്നുമായിരിക്കും, റിവേഴ്സ് റിപ്പോയെക്കാട്ടിയും ഉയർന്നുമായിരിക്കും.
ബാങ്ക് റേറ്റിനേക്കാൾ താഴ്ന്നു റിവേഴ്സ് റിപ്പോയെക്കാട്ടിയും ഉയർന്നു ഉയർന്നായിരിക്കും.
ഓക്കെ, നമുക്ക് നോക്കാം ഇനി അടുത്ത് എന്താണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് നോക്കാം. രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഒരു രാജ്യത്തെ കേന്ദ്ര ബാങ്ക് നിശ്ചിത പലിശ നിരക്കിൽ വാണിജ്യ ബാങ്കുകളിൽ നിന്നും കടം സ്വീകരിക്കുന്ന രീതിയാണ് റിവേഴ്സ് റിപ്പോ. രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഒരു രാജ്യത്തെ കേന്ദ്ര ബാങ്ക് നിശ്ചിത പലിശ നിരക്കിൽ വാണിജ്യ ബാങ്കുകളിൽ നിന്നും കടം സ്വീകരിക്കുന്ന രീതിയാണെന്ത്?
റിവേഴ്സ്
റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. റിവേഴ്സ് റിപ്പോ. നേരത്തെ നീ എന്ത് ചെയ്തു? നീ എൻ്റെ നിന്ന് പൈസ ചോദിച്ചു, അതിൻ്റെ പലിശ നിരക്കാണ് എന്ത് പറഞ്ഞത് റിപ്പോ.
റിപ്പോ
ഇത് ഞാൻ നിന്നെ നിന്ന്, ഇപ്പൊ കേന്ദ്ര ബാങ്കായ ഞാൻ വാണിജ്യ ബാങ്കായ നിന്നിൽ നിന്ന് എന്ത് ചെയ്യുന്നു?
വാണിജ്യ ബാങ്കിൽ
പലിശ കടം വാങ്ങുന്നതിനാണ് എന്ത് പറയുന്നത്? റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ റേറ്റാണ് എന്ത് പറയുന്നത്?
റിവേഴ്സ് റിപ്പോ നിരക്ക്
റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായ? വാണിജ്യ ബാങ്ക് കേന്ദ്ര ബാങ്കിൽ നിന്ന് പലിശ പൈസ എടുക്കുന്ന സമയത്തുണ്ടാകുന്ന പ- ആ, പലിശ നിരക്കിനെയാണ് എന്ത് പറയുന്നത്?
റേറ്റ് നിരക്കാണ് റിപ്പോ നിരക്ക്.
റിപ്പോ നിരക്ക്. ഇനി കേന്ദ്ര ബാങ്ക്, റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കിൽ നിന്നും പൈസ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന നിരക്കിനെയാണ് എന്ത് പറയുന്നത്?
റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കിൽ നിന്ന് പൈസ എടുക്കുന്ന റിവേഴ്സ് റിപ്പോ നിരക്ക്
റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. റിവേഴ്സ് റിപ്പോ നിരക്ക്. ഓക്കെ, ക്ലിയർ ആണല്ലോ. റിവേഴ്സ് റിപ്പോ നിരക്ക് ഇപ്പോൾ എത്ര കിട്ടി കഴിഞ്ഞാൽ മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ്. എത്രയാണ്?
പോയിന്റ് മൂന്ന് അഞ്ച്.
മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഉം. അപ്പൊ അത്രയും മനസ്സിലായല്ലോ. ആ, അപ്പൊ ഇത്രയും മനസ്സിലായി. ഓക്കെ, അപ്പൊ ഒന്ന് ഒന്ന് പോസിറ്റീടാ എടാ. അപ്പൊ എന്താണ് കരുതൽ ധന അനുപാതം അല്ലെങ്കിൽ സി ആർ ആർ എന്ന് മനസ്സിലായില്ലേ? സി ആർ ആർ എന്താ?
എന്നുവെച്ചാൽ ഈ വാണിജ്യ ബാങ്കുകൾ മൊത്തം ഡെപ്പോസിറ്റിന്റെ
വാണിജ്യ ബാങ്കുകൾ മൊത്തം ഡെപ്പോസിറ്റിന്റെ ഒരു നിശ്ചിത ശതമാനം റിസർവ് ബാങ്കിൽ കരുതൽ ധനമായി സൂക്ഷിക്കുന്നതിനെയാണ്, ആ, കരുതൽ ധനമായി കരുതൽ ധനമായി നിലനിർത്തുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
റിസർവ് ബാങ്കിൽ കരുതൽ ധനാനുപാതം കരുതൽ
സി ആർ ആർ, അതായത് cash reserve ratio എന്ന് പറയുന്നത്.
cash reserve
ഓക്കെ, ഇപ്പോഴത്തെ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പോയിന്റ് അഞ്ച് ശതമാനമാണ് അല്ലേ?
പോയിന്റ് അഞ്ച്
നാല് പോയിന്റ് അഞ്ച് ശതമാനമാണ്.
അഞ്ച് ശതമാനം.
റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാണിജ്യ ബാങ്കുകൾക്ക് കേന്ദ്ര ബാങ്ക് പണം ഈടിന് പ- പൈസ ഈടിന് നൽകുമ്പോൾ, ഈടിന് പ- ഫണ്ട് നൽകുന്ന സമയത്ത് ഈടാക്കുന്ന പലിശയാണ് എന്ത്?
വാണിജ്യ ബാങ്കുകൾ കൊടുക്കുന്ന നൽകുന്ന അതിനെടുക്കുന്ന റിപ്പോ
ആ റിപ്പോ പലിശ നിരക്കാണ് റിപ്പോ എന്ന് പറയുന്നത്. ഓക്കെ, ഈ റിപ്പോ നിരക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും ബാങ്ക് റേറ്റിനേക്കാൾ താഴ്ന്നും അതുപോലെ റിവേഴ്സ് റിപ്പോയേക്കാളും ഉയർന്നു നിൽക്കണം.
റേറ്റിനേക്കാൾ താഴ്ന്നും റിവേഴ്സ് റിപ്പോയെക്കാട്ടിലും ഉയർന്നു.
ക്ലിയർ ആണല്ലോ? റിവേഴ്സ് റിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകളിൽ നിന്നും പണം എന്ത് ചെയ്യുന്നുണ്ട്?
വാണിജ്യ ബാങ്കുകളിൽ നിന്ന്
ആ കടമായി സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന റേറ്റാണ് ഏത്? Reverse repo. ഇപ്പോഴത്തെ റിവേഴ്സ് റിപ്പോ എത്രയാണ്?
ഇപ്പോൾ മൂന്ന് പോയിന്റ് മൂന്ന്
ആ മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ്. മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ്.
മൂന്ന്
ഓക്കെ, തുറന്ന കമ്പോള നടപടികൾ. അപ്പൊ റിവേഴ്സ് റിപ്പോ റേറ്റ് മനസ്സിലായി. അടുത്ത എന്താണ്? തുറന്ന കമ്പോള നടപടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
കമ്പോള നടപടി
ഈ ആർ ബി ഐ, നമ്മുടെ ആർ ബി ഐ സർക്കാർ സെക്യൂരിറ്റികൾ സർക്കാർ സെക്യൂരിറ്റികളെ ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നതിനാണ് നമ്മൾ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ അല്ലെങ്കിൽ തുറന്ന കമ്പോള നട നടപടികൾ എന്ന് പറയുന്നത്.
വാങ്ങുകയോ നയം
മനസ്സിലായ? അപ്പൊ ആർ ബി ഐ സർക്കാർ സെക്യൂരിറ്റികൾ എന്ത് ചെയ്യും?
വാങ്ങുകയോ
ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നതിന് എന്ത് പറയുന്നത്?
വാങ്ങുകയോ ചെയ്യുന്നതാണ്
ഈ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ അല്ലെങ്കിൽ ആ കരുതല, നീ എന്തുവാ പറയുന്നത്?
കരുതൽ ധനം. അയ്യോ,
തുറന്ന കമ്പോള നടപടികൾ, തുറന്ന കമ്പോള നടപടികൾ എന്ന് പറയുന്നത്.
നടപടി.
പണച്ചുരുക്ക സമയത്ത് പണച്ചുരുക്ക സമയത്ത് ആർ ബി ഐ തുറന്ന കമ്പോളത്തിൽ ഗവൺമെന്റിന്റെ കടപ്പത്രം വാങ്ങും. മനസ്സിലായോ? പണച്ചുരുക്ക സമയത്ത് ഈ ആർ ബി ഐ തുറന്ന കമ്പോളത്തിൽ ഗവൺമെന്റ് കടപ്പത്രം വാങ്ങുകയും പകരം ഇതിന്റെ മൂല്യത്തിന് തുല്യമായ ചെക്ക് നൽകുകയും ചെയ്യുന്നു.
അതിന്
ഓക്കെ, ഇത് സമ്പദ്ഘടനയിലെ പണശേഖരത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും പണത്തിന്റെ പ്രദാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മനസ്സിലായി? അപ്പൊ നമ്മുടെ ഈ ഓപ്പൺ മാർക്കറ്റിൽ ആർ ബി ഐ സർക്കാർ സെക്യൂരിറ്റികൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്?
വാങ്ങുകയോ ചെയ്യുന്നതാണ് തുറന്ന വാതിൽ.
തുറന്ന വാതില. തുറന്ന വാതിൽ നയമാണോ ഉദ്ദേശിച്ചത്?
അല്ല,
അല്ല, തുറന്ന കമ്പോൾ നടപടികൾ. എന്താണ് തുറന്ന കമ്പോൾ നടപടികൾ? തുറന്ന വാതിൽ നയം ഏതാണ്? ചൈനീസ് വിപ്ലവം.
ചൈനീസ് വിപ്ലവം.
ഓക്കെ, ആ അടുത്ത് അപ്പം പിന്നെ നമ്മൾ പറഞ്ഞു പണച്ചുരുക്ക സമയത്ത് പണച്ചുരുക്ക സമയത്ത് ആർ ബി ഐ തുറന്ന കമ്പോളത്തിൽ ഗവൺമെന്റിന്റെ കടപ്പത്രം വാങ്ങും.
വാങ്ങി
അതിനുശേഷം എന്ത് ചെയ്യും? അതിന് മൂല്യത്തിന് തുല്യമായിട്ടുള്ള ചെക്ക് നൽകും.
ചെക്ക് ചെക്ക്
ഇത് സമ്പദ്ഘടനയിലെ പണശേഖരത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും പണത്തിന്റെ പ്രദാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ചെയ്യും.
ഓക്കെ, ശരി. അടുത്ത് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയും. സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയും കേട്ടോ. അത് എസ് എൽ ആർ എന്ന് പറയും. ബാങ്കുകൾ മൂലധനത്തിന്റെ ഒരു ഭാഗം, ബാങ്കിന്റെ ക്യാപിറ്റൽ ക്യാപിറ്റലിന്റെ ഒരു ഭാഗം സർക്കാർ ബോണ്ടുകൾ, ഗോൾഡ് എന്നീ രീതിയിൽ സൂക്ഷിക്കുന്നതിനെയാണ് എസ് എൽ ആർ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ അവരുടെ ക്യാപിറ്റലിന്റെ ഒരു ഭാഗം ക്യാപിറ്റലിന്റെ ഒരു ഭാഗം പണമായി സൂക്ഷിക്കാതെ സർക്കാർ ബോണ്ടുകൾ, ഗോൾഡ് എന്നീ രീതിയിൽ സൂക്ഷിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്?
സ്റ്റാറ്റ്യൂട്ടറി
ഇപ്പോഴത്തെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് വെച്ചാൽ പതിനെട്ട് ശതമാനമാണ്. എത്രയാണ്? പതിനെട്ട് ശതമാനമാണ്.
പതിനെട്ട്
ഇപ്പോഴത്തെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എത്രയാണ്?
പതിനെട്ട് ശതമാനം.
പതിനെട്ട് ശതമാനമാണ്. ഓക്കെ, അത് മനസ്സിലായില്ല. അടുത്ത് ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങൾ പഠിക്കാവുള്ളൂ. അത് കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയത്.
Base rate. Base rate എന്ന് വെച്ച് കഴിഞ്ഞാൽ വാണിജ്യ ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന കുറഞ്ഞ പലിശ നിരക്ക്. ഇപ്പൊ നീ ഒരു വാണിജ്യ ബാങ്കിൽ ലോണിന് വേണ്ടി പോകുന്നു. അപ്പൊ നിനക്ക് തരാൻ പറ്റിയ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കാണ് എന്ത് പറയുന്നത്?
Base rate.
Base rate എന്ന് പറയുന്നത്. എന്ത് പറയുന്നത്? ബേസ് Rate എന്ന് പറയുന്നത്.
Base rate.
മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ അതിൽ കുറഞ്ഞ പലിശയ്ക്ക് തരാൻ പാടില്ല, നിനക്ക് വായ്പ തരാൻ പാടില്ല. ബേസ് റേറ്റ് ഒക്കെ നിശ്ചയിക്കുന്ന ആരാണ്? R B I. R B I നിശ്ചയിക്കുന്നത് ഇത്ര ബേസ് റേറ്റ്, ഇത്രയാണ് ബേസ് റേറ്റ്, ഇതിൽ കുറഞ്ഞ പലിശയിൽ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വാണിജ്യ ബാങ്കുകൾ ചെയ്യാൻ പാടില്ല. അതാണ് ആ ബേസ് റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത് ബാങ്ക് റേറ്റ്. ഇന്ത്യയിൽ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കുകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് റിസർവ് ബാങ്ക് പണത്തിന്റെ പ്രധാനത്തെ സ്വാധീനിക്കുന്നതിനെയാണ് ബാങ്ക് റേറ്റ് എന്നറിയപ്പെടുന്നത്. അതായത് വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കുകളിൽ മാറ്റം വരുത്തിക്കൊണ്ട്, മനസ്സിലായില്ലേ? വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കുകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് റിസർവ് ബാങ്ക് പണത്തിന്റെ പ്രധാനത്തെ എന്ത് ചെയ്യും? സ്വാധീനിക്കും. അപ്പൊ റിസർവ് ബാങ്ക് പ്രഖ്യാപിക്കും ഇത് ഇത്രയാണ് ബാങ്ക് റേറ്റ് എന്ന് നിശ്ചയിച്ച് കഴിഞ്ഞിട്ട് നിശ്ചയിച്ചിട്ട് എന്ത് ചെയ്യും? അതനുസരിച്ച് പണത്തിന്റെ സപ്ലൈയെ സ്വാധീനിക്കും. അപ്പൊ അതിനെ പറയുന്നതാണ് എന്ത്?
Bank rate.
Bank rate. അതായത് ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ റിസർവ് ബാങ്ക് ഈടാക്കുന്ന പലിശ നിരക്ക്. മനസ്സിലായി? ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ reserve bank ഈടാക്കുന്ന പലിശ നിരക്കാണ് എന്ത് പറയുന്നത്?
Reserve bank ഈടാക്കുന്ന പലിശ നിരക്കാണ് ബാങ്ക് റേറ്റ്.
ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ അതാണ് ബാങ്ക് റേറ്റ്. നിലവിലെ ബാങ്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്.
ഏഴ്
അപ്പൊ നമ്മൾ സി ആർ ആർ പഠിച്ചല്ലേ? എന്താണ്? ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയും.
റിസർവ് റേഷ്യോ
സി ആർ ആർ എത്രയെന്ന് ഓർമ്മയുണ്ടോ?
നാല് പോയിന്റ്
നാല് പോയിന്റ് അഞ്ച്. പിന്നെ റിപ്പോ റേറ്റ് എന്തെന്ന് പഠിച്ചു?
ആറ് പോയിന്റ്
ആറ് പോയിന്റ് അഞ്ചാണ് റിപ്പോ റേറ്റ്. എന്ന് വെച്ചാൽ ഹ്രസ്വകാലത്തേക്ക് ഈട് ഈട് ഈടുണ്ട്.
കാലത്തേക്ക് റിസർവ് ബാങ്ക് ആ
ആ ഈട് ഉൾപ്പെടുത്തിക്കൊണ്ട് റിസർവ് ബാങ്ക് പണം കൊടുക്കുന്നതിനെന്ന് പറയുന്നത്, കൊടുക്കുന്ന പലിശയാണെന്ന് പറയുന്നത് റിപ്പോ റേറ്റ് എന്നാണ്.
റിസർവ് ബാങ്ക് വാണിജ്യ വാണിജ്യ റിപ്പോ റിപ്പോ റേറ്റ് ആറ് പോയിന്റ് അഞ്ച്.
ഇപ്പോൾ റിപ്പോ റേറ്റ് എത്രയാണ്? ആറ് പോയിന്റ് അഞ്ച്. റിവേഴ്സ് റിപ്പോ എത്രയാണ്?
മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച്.
ആ മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച്. ഓക്കെ. പിന്നെ നമ്മൾ പറഞ്ഞത് open market operations, O M O എന്ന് പറയും. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് എന്തെന്ന് പഠിച്ചു. അതായത് സെക്യൂരിറ്റീസ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിന് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്.
സെക്യൂരിറ്റി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതാണ് ഓപ്പറേഷൻ.
പിന്നെ എസ് എൽ ആർ പഠിച്ചു. S L R statutory liquidity ratio ആണ് അല്ലേ? എന്താ എസ് എൽ ആർ?
മൂലധനത്തിന്റെ പണച്ചുരുക്കം.
ആ മൂലധനത്തിന്റെ പണച്ചുരുക്കോ?
ചുരുക്കമല്ല.
നിനക്ക് മറ്റേ നിന്റെ മൈൻഡ് ഇപ്പൊ അവിടെയാണ്, അത് അന്യായ വീട്ടിലാണ്. ഓക്കെ. മൂലധനത്തിന്റെ ഒരു നിശ്ചിത ഭാഗം എന്ത് ചെയ്യണം? സർക്കാർ ബോണ്ടുകളായിട്ടോ അല്ലെങ്കിൽ ഗോൾഡായിട്ടോ സൂക്ഷിക്കുന്നതിനാണ് എസ് എൽ ആർ എന്ന് പറയുന്നത്. ബേസ് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന കുറഞ്ഞ പലിശ നിരക്കാണ് എന്ത്?
Base Rate.
Base rate. Bank rate എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഈ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ റിസർവ് ബാങ്ക് ഈടാക്കുന്ന പലിശ നിരക്കാണ് എന്ത്?
പലിശ നിരക്കാണ് Bank rate.
Bank rate. മനസ്സിലായല്ലോ?
ഓക്കെ.
ശരി, ഓക്കെ. ആ ഇപ്പോഴത്തെ ബാങ്ക് റേറ്റ് എത്രയാണ്? ആറ് പോയിന്റ് ഏഴ് അഞ്ച്.
ആറ് പോയിന്റ് ഏഴ് അഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച്
റിപ്പോ ആറ് പോയിന്റ് അഞ്ച്, റിവേഴ്സ് റിപ്പോ മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച്. ഓക്കെ. അടുത്ത സി ആർ ആർ നാല് പോയിന്റ് അഞ്ച്, സി ആർ ആർ നാല് പോയിന്റ് അഞ്ചാണ്.
നാല് പോയിന്റ് അഞ്ച്
എസ് എൽ ആർ പതിനെട്ട് ശതമാനം, എസ് എൽ ആർ പതിനെട്ട് ശതമാനം. ഓക്കെ, ശരി. ഇനി ഒരു ചെറിയൊരു ടേബിളും കൂടെ പഠിക്കാനുണ്ട്. ആ ടേബിൾ പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
ആ എടാ, വായ്പാ നിയന്ത്രണ മാർഗങ്ങൾ പണപ്പെരുപ്പ സമയത്തും പണച്ചുരുക്ക സമയത്തും. ഓക്കെ, അതായത് ഇൻഫ്ലേഷനും ഡിഫ്ലേഷനും എന്ന് പറയും. ഓക്കെ, സി ആർ ആറും എസ് എൽ ആറും പണപ്പെരുപ്പ സമയത്ത് എന്ത് ചെയ്യും? സി ആർ ആറും എസ് എൽ ആറും പണപ്പെരുപ്പ സമയത്ത് വർദ്ധിപ്പിക്കുന്നു. എന്താണ്? വർദ്ധിപ്പിക്കുന്നു.
വർദ്ധിപ്പിക്കുന്നു.
മനസ്സിലായ? പണപ്പെരുപ്പ സമയത്ത് എന്ത് ചെയ്യും? ഇത് രണ്ടും എന്ത് ചെയ്യും?
വർദ്ധിപ്പിക്കും.
വർദ്ധിപ്പിക്കും. പണച്ചെരു പണച്ചുരുക്ക സമയത്ത് എന്ത് ചെയ്യും?
കുറയ്ക്കും.
കുറയ്ക്കും. ഇത് വർദ്ധിപ്പിക്കുന്ന സമയത്ത് വാണിജ്യ ബാങ്കുകൾക്ക് വായ്പാ ശേഷി കുറയും.
ഉം.
മനസ്സിലായ? അതായത് സി ആർ ആറും എസ് എൽ ആറും വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പാ ശേഷി എന്ത് ചെയ്യും?
കുറയും.
കുറയും. വായ്പാ ശേഷി കുറയും. ഓക്കെ, അടുത്ത് ഇത് സി ആർ ആറും എസ് എൽ ആറും കുറച്ച് കഴിഞ്ഞാൽ വായ്പാ ശേഷി എന്ത് ചെയ്യും?
എല്ലാവരും കുറച്ച് കഴിഞ്ഞാൽ കൂടും.
കൂടും. ഓക്കെ, അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, പണപ്പെരുപ്പ സമയത്ത് സി ആർ ആറും എസ് എൽ ആറും എന്ത് ചെയ്യും?
പണപ്പെരുപ്പം കുറയ്ക്കും. പണം ശരി.
എന്റെ കിളി പോയി, പഠിച്ചു പഠിച്ച് അവന്റെ കിളി പോയി. സുമിന് നിനക്കെങ്കിലും മനസ്സിലാ വേണ്ടിയത്.
ഒന്നുകൂടെ പറയുമ്പോ പറഞ്ഞുതരാം. അല്ല, ഫസ്റ്റ്
പണപ്പ പണപ്പെരുപ്പ സമയത്ത് സി ആർ ആറും എസ് എൽ ആറും എന്താണ് ചെയ്യുന്നത്? കൂട്ടോ കുറയ്ക്കോ?
പണപ്പെരുപ്പം ഉള്ളപ്പോ കൂട്ടും.
ആ പണപ്പെരുപ്പ സമയത്ത് സി ആർ ആറും എസ് എൽ ആറും എന്ത് ചെയ്യുന്നു?
കൂട്ടും.
വർദ്ധിപ്പിക്കുന്നു. ഓക്കെ, പണ ചുരുക്ക സമയത്ത് സി ആർ ആറും എസ് എൽ ആറും കുറയ്ക്കുന്നു.
കുറയ്ക്കും.
അടുത്ത് പണപ്പെരുപ്പ സമയത്ത് റിപ്പോ റേറ്റ് റിപ്പോ റേറ്റ് വർദ്ധിപ്പിക്കും, പണച്ചുരുക്ക സമയത്ത് കുറയ്ക്കും.
കുറയ്ക്കും.
മനസ്സിലായോ? അപ്പൊ പണപ്പെരുപ്പ സമയത്ത് റിപ്പോ റേറ്റ് എന്ത് ചെയ്യും പിള്ളേരെ?
റിപ്പോ റേറ്റ് വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും.
വർദ്ധിപ്പിക്കും, പണച്ചുരുക്ക സമയത്ത് കുറയ്ക്കും.
റിപ്പോ റേറ്റ് കുറയ്ക്കും.
ഓക്കെ, റിവേഴ്സ് റിപ്പോയും എന്ത് ചെയ്യുന്നു? പണപ്പെരുപ്പ സമയത്ത് വർദ്ധിപ്പിക്കുകയും പണച്ചുരുക്ക സമയത്ത് കുറയ്ക്കുകയും ചെയ്യുന്നു.
ക്കും പണച്ചുരുക്കം കുറയ്ക്കും.
മനസ്സിലായല്ലോ? അതുപോലെ O M O, open market operations, പണപ്പെരുപ്പ സമയത്ത് സെക്യൂരിറ്റികൾ വിൽക്കുന്നു. പണപ്പെരുപ്പ സമയത്ത് സെക്യൂരിറ്റികൾ വിൽക്കുന്നു, പണച്ചുരുക്ക സമയത്ത് സെക്യൂരിറ്റികൾ വാങ്ങുന്നു, സെക്യൂരിറ്റികൾ വാങ്ങുന്നു.
സെക്യൂരിറ്റികൾ വിൽക്കുന്നു. സെക്യൂരിറ്റികൾ വാങ്ങുന്നു വാങ്ങുന്നു.
മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. അടുത്ത ബാങ്ക് റേറ്റ് പണപ്പെരുപ്പ സമയത്ത് ഉയർത്തുന്നു, പണച്ചുരുക്ക സമയത്ത് കുറയ്ക്കുന്നു.
കുറയ്ക്കുന്നു.
പണപ്പെരുപ്പം വരുമ്പം എല്ലാം എന്ത് ചെയ്യും?
കൂട്ടും.
കൂട്ടും. എല്ലാം കൂട്ടുകയും ചെയ്യും, സെക്യൂരിറ്റി വിൽക്കുകയും ചെയ്യും.
വിൽക്കുകയും ചെയ്യും.
മനസ്സിലായി? നമുക്ക് അതായിരിക്കും സ്റ്റേറ്റ്മെന്റ് വരുന്നത്. നിങ്ങൾ ഇത്ര മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. പണപ്പെരുപ്പ സമയത്ത് എല്ലാം നമ്മൾ കൂട്ടും. കൂട്ടിയിട്ട് എന്ത് ചെയ്യും?
മറ്റേ ബോണ്ട് വിൽക്കും.
ആ ബോണ്ട്, അത് സെക്യൂരിറ്റികൾ വിൽക്കും, സെക്യൂരിറ്റികൾ വിൽക്കും.
വിൽക്കും വിൽക്കും.
പണച്ചുരുക്ക സമയത്ത് എല്ലാം കുറയ്ക്കുകയും ചെയ്യും, ബോണ്ടുകൾ വാങ്ങുകയും ചെയ്യും, സെക്യൂരിറ്റികൾ വാങ്ങുകയും ചെയ്യും.
എല്ലാം കുറയ്ക്കും. വാങ്ങുകയും ചെയ്യും. വാങ്ങുകയും ചെയ്യും.
അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ശരി, അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഈ പിന്നെ ഒരു കാര്യമുണ്ട്, സി ആർ ആറും എസ് എൽ ആറും വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ബാങ്കുകളുടെ, വാണിജ്യ ബാങ്കുകളുടെ വായ്പാ ശേഷി കുറയും, വായ്പാ ശേഷി കുറയും.
കുറയും. കുറയും.
ഇനി സി ആർ ആറും എസ് എൽ ആറും കുറയ്ക്കുകയാണെങ്കിൽ വായ്പാ ശേഷി കൂടും.
എല്ലാവരും കുറയ്ക്കുകയാണെങ്കിൽ ശേഷി കൂടും.
ആ ടേബിൾ മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. C R C R R, S L R, repo rate, reverse repo rate, bank rate. പണപ്പെരുപ്പം വരുമ്പോൾ ഇതെല്ലാം കൂട്ടും, പണച്ചുരുക്കം വരുമ്പോൾ ഇതെല്ലാം കുറയ്ക്കും.
എല്ലാം കൂട്ടും. എല്ലാം കുറയ്ക്കും.
ഓക്കെ, ഒ എം ഒ അതായത് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസിൽ പണപ്പെരുപ്പത്തിൽ സെക്യൂരിറ്റികൾ എന്ത് ചെയ്യും?
വിൽക്കും.
സെക്യൂരിറ്റികൾ വിൽക്കും.
വിൽക്കും.
പണപ്പെരുപ്പത്തിൽ സെക്യൂരിറ്റികൾ വിൽക്കും.
വിൽക്കും.
അതുപോലെ പണച്ചുരുക്കം വരുമ്പോൾ എന്ത് ചെയ്യും?
സെക്യൂരിറ്റികൾ വാങ്ങും.
സെക്യൂരിറ്റികൾ വാങ്ങും. പണച്ചുരുക്കം വരുമ്പോൾ എന്ത് ചെയ്യും? സെക്യൂരിറ്റികൾ വാങ്ങും.
സെക്യൂരിറ്റികൾ വാങ്ങും.
മനസ്സിലായല്ലോ? ഇത്രയാണ് നമ്മൾ പഠിച്ചത്. ഇനി അടുത്ത റിസർവ് ബാങ്ക് ഗവർണർമാരെ കുറിച്ച് പഠിക്കുകയാണ്. അത് നമ്മൾ വേറൊരു ക്ലാസ്സിൽ വേറെ ടോപ്പിക്കിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉൾപ്പെടുത്തി പഠിക്കാം. നമ്മൾ ഇന്ന് പഠിച്ചത് പണനയം എന്താണെന്ന്, മോണിറ്ററി പോളിസി എന്താണെന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ പണനയ കമ്മിറ്റി മനസ്സിലാക്കി. പിന്നെ പണപ്രധാന നിയന്ത്രണങ്ങളിൽ നമ്മൾ രണ്ട് മെത്തേഡ്, ഗുണപരമായ ഉപാധി, അതുപോലെ തന്നെ അളവുപരമായ ഉപാധി.
അളവ്.
ഈ അളവുപരമായ ഉപാധിയിലാണ് നമ്മൾ C R R, repo, reverse repo, O M O, അതുപോലെ തന്നെ എസ് എൽ ആർ, പിന്നെ ബേസ് റേറ്റ്, ബാങ്ക് റേറ്റ് എല്ലാം പഠിച്ചത്. ഓക്കെ, ഇതെല്ലാം ഏതാണ്? ഗുണപരമായ ഉപാധിയിൽ അല്ല അളവുപരമായ ഉപാധിയിലാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഗുണപരമായ ഉപാധിയിൽ നമ്മൾ രണ്ടേ പഠിച്ചിട്ടുള്ളൂ. എന്താണ്? മാർജിൻ റിക്വയർമെൻറ്റും പിന്നെ എന്താണ് വാണിജ്യ ബാങ്കുകളുടെ വായ്പ പ്രോത്സാഹിപ്പിക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യുന്നതിനുള്ള ധാർമ്മിക അനുനയവും. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി സുബിനെ, ഇതിനൊരു ഇൻട്രോ എടുക്കണം കേട്ടോ.